അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കണമെന്ന ആവശ്യത്തിൽ ഹൈക്കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയിരിക്കുന്നു മകൾ സുജാത ബോബൻ. മൃതദേഹം സംസ്കരിക്കുമെന്ന് ലോറൻസ് പറയുന്നതായി അവകാശപ്പെടുന്ന ശബ്ദ സന്ദേശം ഹൈക്കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്.
അവിടെ മന്ത്രി രാജീവ് ഈ ടൈമിൽ അവിടെ ഡിക്ലെയർ ചെയ്തു മെഡിക്കൽ കോളേജിന് കൊടുക്കുന്നതായിട്ട്. അല്ലാണ്ട് നമുക്ക് യാതൊരു ഇൻഫർമേഷനും ഇല്ല, നമുക്ക് നമ്മളോടൊന്നും ഡിസ്കസ് ചെയ്തിട്ടുമില്ല. ഒരു ഫാമിലിയായിട്ട് യാതൊരു ഇതും ഇല്ലാണ്ട് അവരെടുത്ത ഒരു തീരുമാനമാണത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാദറിന് അപ്പച്ചൻ്റെ ആഗ്രഹപ്രകാരം അടക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും. ഇതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രീ പ്ലാൻഡ് കാര്യങ്ങൾ നടന്ന പോലെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞാനപ്പം അപ്പം തുടങ്ങി എനിക്ക് അപ്പച്ചൻ്റെ ഈ ഒരു എവിഡൻസ് എൻ്റെ കയ്യിൽ ഇല്ലാണ്ട് പെട്ടെന്ന് എവിടെയാണ് അത് വോയിസ് ക്ലിപ്പാന്നുള്ളതില്ല, അതുമില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നീടാണ് ഞാൻ എൻ്റെ ആ ഒരു തീരുമാ തീരുമാനമല്ലായിരുന്നു, ആ ഒരു സിറ്റുവേഷനിൽ ചെയ്തൊരു കാര്യമാണ്. ഞാനപ്പം തന്നെ അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ എഴുതി കൊടുത്തു, ഞാൻ അങ്ങനെ ചെയ് അങ്ങനെ ചെയ്തു പോയ ഒരു സിഗ്നേച്ചർ ഇട്ട് പോയതാണ്, ഞാൻ അതിന് ഇത് നിൽക്കുന്നില്ല എന്നുള്ളത്.
സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, ഇപ്പോൾ ഒരു വീഡിയോ ദൃശ്യവും ഓഡിയോയുമായിട്ടാണോ ഇപ്പോൾ പെൺമക്കൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്? ഹൈക്കോടതി ഈ കേസിൽ ഒരു തീർപ്പ് കൽപ്പിക്കുകയും മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തതാണ്. ഇപ്പോൾ ഈ പുനഃപരിശോധനാ ഹർജിയിൽ ഈ ഓഡിയോ ആണ് തെളിവ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ തീർച്ചയായും സ്മൃതി, ഓഡിയോ തെളിവായി നൽകിക്കൊണ്ടാണ് ഹൈക്കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയിരിക്കുന്നത്. മൃതദേഹം സംസ്കരിക്കണമെന്ന് എം എം ലോറൻസ് പറയുന്ന വീഡിയോ കൈവശമുണ്ട് എന്നാണ് മകൾ സുജാത ബോബൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്. പക്ഷേ വീഡിയോയിൽ എം എം ലോറൻസിന്റെ മുഖം കാണുന്നില്ല, ഒരു തുണിയാണുള്ളത്. പക്ഷേ ഇത് ഓഡിയോ ആയിട്ടാണ് ഉദ്ദേശിച്ചെടുത്തതാണ്, വീഡിയോ എടുത്തതല്ല. ഈ ഓഡിയോയ്ക്ക് മുൻപും ശേഷവും എല്ലാം തന്നെ അപ്പച്ചന്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും ഉണ്ട് എന്നുള്ളതാണ്. ആ സമയവും തീയതിയും കണക്കാക്കാനായി കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അങ്ങനെ എടുത്തതായി ഫോണിൽ രേഖകളുണ്ട്, അതും കൈമാറാൻ തയ്യാറാണ് എന്നാണ് സുജാത ബോബൻ പറയുന്നത്. അങ്ങനെ ഒരു സ്റ്റഡി മെറ്റീരിയലായി മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറാനായി എം എം ലോറൻസ് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് മകൾ പറയുന്നത്. ഈ കുടുംബവുമായി സഹോദരനുമായുള്ള ചില പ്രശ്നങ്ങൾ അറിയാവുന്നവർ തന്നെ അതിൽ മുതലെടുപ്പിന് ശ്രമിക്കുകയും ചെയ്തു എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. കുടുംബവുമായി ഒരു തരത്തിലും കൂടിയാലോചന, അതായത് പെൺമക്കളുമായി കൂടിയാലോചന നടത്താതെയാണ് മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറിയതെന്നും ശബ്ദമാണെങ്കിൽ അതൊരു തെളിവാണ്, അതുകൊണ്ട് തന്നെ അതുമായി ഹൈക്കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ കേസ് ഹൈക്കോടതി പരിഗണനയ്ക്ക് എടുക്കുമെന്നും മൃതദേഹം മെഡിക്കൽ കോളേജിൽ നിന്ന് മതാചാര പ്രകാരം സംസ്കരിക്കാൻ വിട്ടുകിട്ടുമെന്നുമാണ് സുജാത ബോബൻ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്.
ശരി, സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.